പൂനൂർ GMUP സ്കൂളിൻ്റെ 100-ാം വാർഷികം അടുത്ത് വരികയാണ്. ഇതെൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, ഇതാ വാർഷികം വരാൻ പോവുകയാണല്ലോ, ഡേറ്റ് എന്താണെന്ന് വെച്ചു. നമുക്ക് നമ്മളെ പ്രൊഫഷൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഡേറ്റൊക്കെ ആദ്യമേ അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നോക്കിയപ്പോഴാണ് ഞങ്ങളെ പ്രിയപ്പെട്ട ഒരുപാട് ടീച്ചർമാരെ അവിടെ കാണാൻ പറ്റിയത്. അതിൽ പ്രത്യേകിച്ച് ഞാൻ ഓർത്തു പോവാണ് വിമല ടീച്ചർ. വിമല ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ 5-ാം ക്ലാസ്സിലോട്ട് എത്തുമ്പം 6 എൻ്റെ ടീച്ചറായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ മാഷ്മാരെ മക്കളായതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ നല്ല പരിചയമായിരുന്നു. നമുക്ക് നൽകിയൊരു പ്രോത്സാഹനം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം. 4-ാം ക്ലാസ് വരെ പഠിക്കാൻ വളരെ മോശമുള്ള ഒരാളായിരുന്നു ഞാൻ. 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ് UP-യിലെത്തിയോടുകൂടി എൻ്റെ ആ പഠനത്തിൻ്റെ നിലവാരം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, പലപ്പോഴും ക്ലാസ്സിൽ 1-ാം സ്ഥാനത്തുനിന്ന് അവസ്ഥയ്ക്ക് എത്തി എന്നുള്ളതാണ്. പിന്നെ 50-ൽ 50, 50-ൽ 49 എന്ന ലെവലിലേക്കൊക്കെ എത്തി എന്നുള്ളതാണ്.